എല്ലാ കൊച്ചുകൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ചാന്ദ്രദിന പതിപ്പ് LP കുട്ടികൾക്ക് വേണ്ടി തയ്യാറാക്കിയ പതിപ്പ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ. നിങ്ങളുടെ കൂട്ടുകാർക്ക് വേണ്ടി ഈ വീഡിയോ ഷെയറും ചെയ്ത് കൊടുക്കണേ. എന്നാൽ വീഡിയോയിലേക്ക് പോകാം. ആമുഖം. ഭൂമിയുടെ ഒരേയൊരു പ്രകൃതിദത്ത ഉപഗ്രഹമാണ് ചന്ദ്രൻ. മനുഷ്യൻ കാലുകുത്താൻ സാധിച്ച ഏക ആകാശഗോളവും മനുഷ്യന്റെ ആദ്യ ചന്ദ്ര സന്ദർശനം നടന്നത് 1969 ജൂലൈ 21-നാണ്. 1969 ജൂലൈ 21 ഇന്ത്യൻ സമയം പുലർച്ചെ 1:48 അമേരിക്കയുടെ അപ്പോളോ 11 പേടകത്തിലെ യാത്രക്കാരായ നീൽ ആംസ്ട്രോങ്ങും എഡ്വിൻ ആൽഡ്രിനും ചന്ദ്രനിലിറങ്ങി. മൈക്കൽ കോളിൻസ് പേടകം നിയന്ത്രിച്ചുകൊണ്ട് ചന്ദ്രന് ചുറ്റും കറങ്ങി. അപ്പോളോയിൽ നിന്ന് ചന്ദ്രപ്രതലത്തിൽ ഇറങ്ങിയ ചെറു വാഹനമായ ഈഗിളിലാണ് ഇരുവരും ചന്ദ്രനിൽ കാലുകുത്തിയത്. ചാന്ദ്രദിന ക്വിസ്. ചോദ്യം 1. മനുഷ്യൻ ആദ്യമായി ചന്ദ്രനിൽ ഇറങ്ങിയത് എന്ന്? ഉത്തരം 1969 ജൂലൈ 21-ന്. ചോദ്യം 2. ആദ്യമായി ചന്ദ്രനിൽ ഇറങ്ങിയതാര്? ഉത്തരം നീൽ ആംസ്ട്രോങ്. ചോദ്യം 3. ആദ്യമായി ബഹിരാകാശ യാത്ര നടത്തിയ ഇന്ത്യക്കാരൻ ആര്? ഉത്തരം രാകേഷ് ശർമ്മ. ചോദ്യം 4. ആദ്യത്തെ കൃത്രിമ ഉപഗ്രഹം ഏത്? ഉത്തരം സ്പുട്നിക്. ചോദ്യം 5. ഇന്ത്യയുടെ ആദ്യത്തെ കൃത്രിമ ഉപഗ്രഹം ഏത് ഗണിതശാസ്ത്രജ്ഞന്റെ പേരിലാണ്? ഉത്തരം ആര്യഭടൻ. ചോദ്യം 6. വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്കായി ഇന്ത്യ വിക്ഷേപിച്ച കൃത്രിമോപഗ്രഹം ഏത്? ഉത്തരം എഡ്യൂസാറ്റ്. ചന്ദ്രനെ കുറിച്ചുള്ള കടങ്കഥകൾ. ആറ്റിലൂടെ ഒരു വെള്ളിക്കിണ്ണം ഒലിച്ചു പോകുന്നു. ചന്ദ്രബിംബം. 1000 കുറിയരി അതിലൊരു നെടിയരി. ചന്ദ്രനും നക്ഷത്രങ്ങളും. ആന കേറാമല ആടുകേറാമല 1000 കാന്താരി പൂത്തിറങ്ങി. നക്ഷത്രങ്ങൾ. നീൽ ആംസ്ട്രോങ് ഒരു മുൻ അമേരിക്കൻ ബഹിരാകാശ സഞ്ചാരിയും ടെസ്റ്റ് പൈലറ്റും സർവകലാശാല അധ്യാപകനും യുണൈറ്റഡ് സ്റ്റേറ്റ്സ് നാവികസേന പൈലറ്റും ആയിരുന്ന നീൽ ആൽഡൻ ആംസ്ട്രോങ്. വിക്രം സാരാഭായ്.
ലോക പ്രശസ്തനായ ഒരു ഇന്ത്യൻ ശാസ്ത്രജ്ഞനായിരുന്നു ഡോക്ടർ വിക്രം അംബാലാൽ സാരാഭായ്. August 12 1919 to December 30 1971. Indian ബഹിരാകാശ പദ്ധതിയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് വിക്രം സാരാഭായ് ആണ്. രാകേഷ് ശർമ്മ. ബഹിരാകാശത്തെത്തിയ പ്രഥമ ഭാരതീയനാണ് രാകേഷ് ശർമ്മ. ജനനം 1949 ജനുവരി 13-ന്. 1984 ഏപ്രിൽ 2-ന് റഷ്യൻ നിർമ്മിത സോയൂസ് T-11 എന്ന വാഹനത്തിലാണ് അദ്ദേഹം ശൂന്യാകാശത്തിലെത്തിയത്. പഞ്ചാബിലെ പട്യാലയിൽ ജനിച്ച അദ്ദേഹം വ്യോമസേന ഉദ്യോഗസ്ഥനായിരുന്നു. അശോകചക്രം ബഹുമതി ലഭിച്ചു. ചാന്ദ്രദിന ഗാനം. വാനിൽ കണ്ടോ പൊൻതോണി, ചന്തമെഴുന്നൊരു പൊൻതോണി, മേഘക്കുട്ടികൾ കേറിയിറങ്ങും ചന്ദ്രക്കലയുടെ പൂന്തോണി. ചാന്ദ്രദിന പ്രസംഗം. മാന്യസദസ്സിന് വന്ദനം. ആദരണീയരായ അധ്യാപകരെ, എൻ്റെ പ്രിയ കൂട്ടുകാരെ, ഇന്ന് ജൂലൈ 21 ചാന്ദ്രദിനം. മനുഷ്യൻ ആദ്യമായി ചന്ദ്രനിൽ കാലുകുത്തിയതിൻ്റെ ഓർമ്മയ്ക്കായി ജൂലൈ 21 ചാന്ദ്രദിനമായി ആഘോഷിക്കുന്നു. ആദ്യമായി ചന്ദ്രനിൽ കാലുകുത്തിയത് നീൽ ആംസ്ട്രോങ് ആണ്. 1969 ജൂലൈ 21-ന് അപ്പോളോ 11 എന്ന അമേരിക്കൻ ബഹിരാകാശ പേടകം ചന്ദ്രനിലിറങ്ങി. Neil Armstrong, Edwin Aldrin, Michael Collins എന്നിവരായിരുന്നു സഞ്ചാരികൾ. ഇത് ഒരു മനുഷ്യന്റെ ചെറിയ കാൽവയ്പ് മാനവരാശിക്ക് വലിയ കുതിച്ചുചാട്ടവും എന്ന് വിശേഷിക്കപ്പെട്ട ഈ സംഭവം മാനവചരിത്രത്തിലെ നാഴികക്കല്ലിലൊന്നായി വിശേഷിക്കപ്പെടുന്നു.